നമസ്കാരം. ശബരിമലയിലെ സദ്യ നൽകലിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ തീരുമാനമായില്ല. പ്രസിഡന്റ് കെ ജയകുമാറിന്റെ നിർദ്ദേശങ്ങളോട് മറ്റ് രണ്ട് ബോർഡ് അംഗങ്ങൾ വിയോജിച്ചു. ടെൻഡറൊന്നും വിളിക്കാതെ സദ്യയിലേക്ക് പോകുന്നതിനെ CPM അംഗം എതിർത്തു. തനിക്ക് ജയിലിൽ കിടക്കാൻ താല്പര്യമില്ലെന്നാണ് ബോർഡ് യോഗത്തിൽ CPM അംഗം അഡ്വക്കേറ്റ് PD Santhosh Kumar ആഞ്ഞടിച്ചത്. സ്റ്റോപ്പ് പർച്ചേസ് റൂളിന് വിരുദ്ധമായി ഒന്നും ചെയ്യാനാകില്ലെന്നായിരുന്നു സന്തോഷ് കുമാറിന്റെ പക്ഷം. CPI അംഗവും മുൻമന്ത്രിയുമായ കെ രാജുവും പ്രതിഷേധത്തിലാണ്. ശബരിമലയിൽ ഏകപക്ഷീയ തീരുമാനമെടുക്കാൻ ആരെയും അനുവദിക്കില്ല എന്നതാണ് രാജുവിന്റെ നിലപാട്. പുതിയ കൊട്ടേഷൻ ഒന്നും കൊടുക്കാതെ നിലവിൽ സാധനം നൽകുന്നവരെ കൊണ്ട് സദ്യയ്ക്ക് സാധനം എത്തിക്കാനാണ് ജയകുമാറിന്റെ നീക്കം. ഇത് ഭാവിയിൽ പ്രതിസന്ധിയാകുമെന്നാണ് ബോർഡ് അംഗങ്ങളുടെ നിലപാട്. ഇതോടെ ചൊവ്വാഴ്ച ശബരിമലയിൽ തുടങ്ങേണ്ട സദ്യയിൽ ആകെ ആശയക്കുഴപ്പമായി. നാളെയോടെ എല്ലാം പരിഹരിക്കാനാണ് ജയകുമാറിന്റെ തീരുമാനം. ഇനിയും സദ്യയിൽ ഉത്തരവ് ഇറങ്ങിയിട്ടില്ല. തിങ്കളാഴ്ച ഉത്തരവ് ഇറങ്ങിയാൽ മാത്രമേ ചൊവ്വാഴ്ച സദ്യ നൽകാൻ കഴിയൂ. അതിനിടെ സദ്യയും സദ്യയുടെ മെനുവും മാറ്റുന്നതിൽ പ്രശ്നമൊന്നും ഉണ്ടാകില്ലെന്ന വാദവും സജീവമാണ്. സദ്യയുമായി ബന്ധപ്പെട്ട ഫയലിൽ CPM അംഗം വിയോജനക്കുറിപ്പ് എഴുതി. ദേവസ്വം ബോർഡിൽ പ്രസിഡന്റ് കെ ജയകുമാറിന്റെ സ്വേച്ഛാധിപത്യ ഭരണമെന്നാരോപിച്ച കലാപക്കൊടി ഉയർത്തി കെ രാജു രംഗത്തെത്തിക്കഴിഞ്ഞു. അംഗങ്ങളുമായി ആലോചിക്കാതെ ജയകുമാർ ഉദ്യോഗസ്ഥ പിന്തുണയോടെ തീരുമാനമെടുക്കുന്നതായാണ് ആരോപണം. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന് കെ രാജു പരാതി നൽകിയതായും വിവരമുണ്ട്. അന്നദാനത്തിന് പകരമായി ഡിസംബർ 2 മുതൽ വിഭവസമൃദ്ധമായ KeralaSadya നൽകാൻ ജയകുമാർ തനിച്ച് തീരുമാനിച്ചതാണ് രാജുവിനെ ചൊടിപ്പിച്ചത്. ബോർഡിലെ 3 അംഗങ്ങൾക്കും നിയമപ്രകാരം തുല്യ അവകാശമാണ്. ബോർഡ് മീറ്റിംഗ് നയിക്കാനുള്ള അവകാശമല്ലാതെ പ്രസിഡന്റിനെ ഒറ്റയ്ക്ക് തീരുമാനിക്കാൻ സാധിക്കില്ല. 3-ൽ 2 ഭൂരിപക്ഷം തീരുമാനങ്ങൾക്ക് വേണം. എതിർക്കുന്ന അംഗത്തിന്റെ വിയോജനക്കുറിപ്പോടെയാണ് തീരുമാനം ഉത്തരവാക്കേണ്ടത്. എന്നാൽ CPM പ്രതിനിധി PD സന്തോഷിന്റെ അഭിപ്രായം പോലും പ്രസിഡന്റ് കേട്ടില്ലെന്നാണ് പരാതി. സ്വർണ്ണക്കൊള്ളയിൽ മുഖം വികൃതമായ സർക്കാർ ബോർഡിൽ രാഷ്ട്രീയ ഇടപെടലില്ലെന്ന് ഭക്തരെ തെറ്റിദ്ധരിപ്പിക്കാനാണ് ജയകുമാറിനെ പ്രസിഡന്റാക്കിയത്. എന്നാൽ മറ്റു 2 അംഗങ്ങളും CPM CPI നോമിനികളാണ്. ഇവർ ജയകുമാറിനെതിരെ കടുത്ത നിലപാടെടുക്കുന്നു. ശബരിമലയിലടക്കം സാധനങ്ങൾ വാങ്ങുന്നതിനാണ് സ്റ്റോപ്പ് പർച്ചേസ് റൂൾ ഉള്ളത്. ഇത് പ്രകാരം ഓരോ സാധനത്തിനും ടെൻഡർ വിളിക്കണം. കുറഞ്ഞ തുകയിൽ സാധനം സപ്ലൈ ചെയ്യാമെന്ന് പറയുന്നവർക്ക് നൽകണം. സദ്യ എന്നത് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എടുത്ത അതിവേഗ തീരുമാനമാണ്. ഇതിന് ടെൻഡർ വിളിക്കാനുള്ള സമയം പോലുമില്ല. ടെൻഡർ വിളിക്കാതെ ശബരിമലയിൽ പുലാവിനും മറ്റും സാധനം എത്തിക്കുന്നവരിലൂടെ സദ്യക്കുള്ള സാധനങ്ങളും എത്തിക്കാനാണ് നീക്കം. ഇലയില്ലാ സദ്യയും വിവാദത്തിലായിട്ടുണ്ട്. ഇലയില്ലാതെ നൽകുന്ന സദ്യയെ കേരളീയ സദ്യയെന്നും വിളിക്കാൻ കഴിയില്ല. കൂടിയാലോചനയില്ലാതെ തീരുമാനമെടുത്തതിന്റെ പരിണിത ഫലമാണിതെന്നാണ് വിലയിരുത്തൽ. കെ ജയകുമാറിനെ നിയന്ത്രിക്കാനാണ് സാമ്പത്തിക അഴിമതിയിൽ ആരോപണ വിധേയനും കടുത്ത CPM-കാരനുമായ ജി ബിനുവിനെ പ്രൈവറ്റ് സെക്രട്ടറിയാക്കിയത്. സ്ഥാനമൊഴിഞ്ഞ പ്രസിഡന്റ് PS പ്രശാന്തിന്റെ പ്രൈവറ്റ് സെക്രട്ടറിയായിരുന്നു ജി ബിനു. ബിനുവിന്റെ നിയമനം വിവാദമായിട്ടും കെ ജയകുമാറിന് ഒന്നും ചെയ്യാനായില്ല. പ്രസിഡന്റിന് കടിഞ്ഞാണിടാനാണ് ബിനുവിനെ പുനർനിയമിച്ചത്. ഇതെല്ലാം ദേവസ്വം ബോർഡ് ഭരണത്തെ വിവാദത്തിലാക്കുന്നുണ്ട്. അതിനിടെ പുതിയ ആവശ്യമായി ഹിന്ദു സംഘടനകളും രംഗത്ത് വന്നിട്ടുണ്ട്. ശബരിമല എന്നല്ല, ക്ഷേത്രങ്ങളെല്ലാം പ്രശ്നങ്ങൾ നേരിടുന്നു. ഇതിന് ശാശ്വത പരിഹാരം ക്ഷേത്ര പരിപാലന നിയമം മാറുക എന്നതാണ്.
രാഷ്ട്രീയ നിയന്ത്രണം ഒഴിവാക്കാനുള്ള പുതിയ നിയമം വേണം. അതിന് നിയമസഭയിൽ ഹിന്ദു വിശ്വാസികൾ ഉണ്ടാവണം. അതിന് ഹിന്ദു MLA-മാർ ഉണ്ടാകണം. ഹിന്ദുക്കളുടെ വൻ ശക്തി കേന്ദ്രീകരണം ഉണ്ടാകണം. ശബരിമലയുടെ സംരക്ഷണത്തിന് എന്നും മുൻനിരയിൽ നിന്നിട്ടുള്ള BJP നേതാവ് കൂടിയായ കുമ്മനം രാജശേഖരൻ അടക്കമുള്ള ആളുകൾ ഇത്തരമൊരു അഭിപ്രായവും നിലവിൽ മുന്നോട്ട് വെക്കുന്നുണ്ട്.